എല്ലാവർക്കും Espresso Visual Media യുടെ ന്യൂസ് ചാനലിലേക്ക് സ്വാഗതം. സൗജന്യ അക്യുപഞ്ചർ ചികിത്സാ ക്യാമ്പ് പുന്നയൂർക്കുളം പരൂർ കാരുണ്യം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ സൗജന്യ അക്യുപഞ്ചർ ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു. പ്രശസ്ത അക്യുപഞ്ചർ ഫിസിഷ്യൻ സുഹറ നൂർ ക്യാമ്പിൽ രോഗികളെ പരിശോധിച്ച് ചികിത്സ നൽകി. നിരവധി ആളുകൾ പങ്കെടുത്ത് ചികിത്സ തേടിയ ക്യാമ്പിൽ കാരുണ്യം വൈസ് ചെയർമാൻ ഷെരീഫ് പണ്ടോത്തയിൽ, എക്സിക്യൂട്ടീവ് അംഗം അബു പരൂർ, കാരുണ്യം വനിതാ വിംഗ് പ്രസിഡന്റ് സഫിയ കുഞ്ഞു മുഹമ്മദ് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
സാധാരണ പേഷ്യൻസ് കടന്നു വരുമ്പോൾ ചോദിക്കാറുണ്ട്, ഞാൻ എത്ര ലിറ്റർ വെള്ളം കുടിക്കണം, ഞാൻ ധാരാളം വെള്ളം കുടിക്കണ്ടേ എന്നൊക്കെയുള്ള ഒരുപാട് സംശയങ്ങളായിട്ടാണ് പേഷ്യൻസ് കടന്നു വരാറുള്ളത്. അത് എല്ലാ ഹെൽത്ത് സിസ്റ്റത്തിലും പറയുന്നത് അയാളുടെ വെയിറ്റിനെ അടിസ്ഥാനമാക്കി ഇത്ര ലിറ്റർ വെള്ളം നിങ്ങൾ കുടിച്ചിരിക്കണം എന്നുള്ളതാണ്. എന്നാൽ അക്യുപഞ്ചർ സിസ്റ്റത്തിൽ മാത്രം ഒരിക്കലും ദാഹമില്ലാതെ വെള്ളം കുടിക്കരുതെന്നാണ് പറയുന്നത്. ഇത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒരാൾക്ക് ദാഹവും വിശപ്പും അയാളുടെ ശരീരത്തിന്റെ ഇൻഫർമേഷനാണ്. ഇൻഫർമേഷന്റെ ബേസിലാണ് നമ്മൾ ജീവിക്കേണ്ടത്. ഈ ഇൻഫർമേഷൻ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള സമയത്താണ് വരികയുള്ളൂ. അതായത് നമുക്കറിയാം, നാം കഴിച്ച ഭക്ഷണം ദഹിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് വിശപ്പ് അനുഭവപ്പെടുന്നത്. ദഹിച്ചിട്ടില്ലെങ്കിൽ വിശക്കില്ല എന്നതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിലെ ജലാംശം ആവശ്യമുള്ളപ്പോഴാണ്, ജലാംശം നഷ്ടപ്പെടുമ്പോഴാണ് ശരീരം ദാഹം എന്നുള്ള ഇൻഫർമേഷനിൽ വെള്ളം ആവശ്യപ്പെടുന്നത്. ഇങ്ങനെ ധാരാളം വെള്ളം കുടിക്കുന്ന ആളുകൾക്കുണ്ടാകുന്ന ഒരുപാട് പ്രയാസങ്ങളെ കുറിച്ച് ഞാൻ പറയാം. കാരണം ഒരുപാട് വെള്ളം കുടിക്കുന്ന ആളുകൾ യൂറിനേറ്റ് ചെയ്യുന്നത് നല്ല പ്യുവർ ആയിക്കൊണ്ടാണ്. ഇങ്ങനെ പ്യുവറായിട്ട് യൂറിനേറ്റ് ചെയ്യണമെന്നാണ് എല്ലാ ഹെൽത്ത് സിസ്റ്റവും പറയുന്നത്. നാം കുറച്ചൊരു സെൻസിൽ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, നമ്മുടെ യൂറിനേഷൻ എന്നുള്ളത് നമ്മുടെ ശരീരത്തിലെ വേസ്റ്റ് റിമൂവൽ പ്രോസസ്സാണ്. ഇത് പ്യുവറായിട്ട് കൊണ്ട് പുറത്തു പോകണോ അതോ വേസ്റ്റിന്റെ സ്വഭാവത്തിൽ പുറത്തു പോകണോ? അതെ, യൂറിന് ഇത്തിരി കളർ മാറിക്കഴിഞ്ഞാൽ ഡോക്ടേഴ്സ് പേടിപ്പെടുത്താറുണ്ട് പേഷ്യൻസിനെ. അവരോട് പറയും നിങ്ങൾക്ക് കിഡ്നി സംബന്ധമായ പ്രയാസങ്ങൾ കടന്നു വരുമെന്നാണ് പറയുന്നത്. എന്നാൽ നമ്മൾ ചിന്തിക്കേണ്ടത്, ഇങ്ങനെ യൂറിനേഷൻ നടക്കുന്ന സമയത്ത് മാലിന്യം പുറത്തു പോയില്ലെങ്കിൽ, കാരണം പ്യുവറായിട്ടാണ് പുറത്തു പോകുന്നെങ്കിൽ യൂറിൻ വഴി പുറത്തു പോകേണ്ട മാലിന്യം എവിടെ പോയി? അതെ, അത് ബ്ലോക്ക് ആവുന്നുണ്ട്. ഇങ്ങനെ പുറത്തു പോവാത്ത ഈ മാലിന്യമാണ്, ഈ വേസ്റ്റ് ആണ് യൂറിനറി ഇൻഫെക്ഷൻ ആകുന്നതും അതുപോലെ പിന്നീട് അത് കിഡ്നി ഇൻഫെക്ഷനിലേക്ക് വഴി മാറുന്നതും. അപ്പോൾ ധാരാളം വെള്ളം കുടിക്കുന്ന ആളുകൾക്ക് ഒരിക്കലും യൂറിനറി ഇൻഫെക്ഷൻ മാറുകയില്ല. അപ്പോൾ അവർ ചിന്തിക്കുക, ഞാനൊരു തരി വെള്ളം കുറക്കുമ്പോഴത്തേക്കും എനിക്ക് യൂറിനറി ഇൻഫെക്ഷൻ വരുന്നു ഡോക്ടറെ എന്ന് പറയാറുണ്ട്. അതൊരിക്കലും നിങ്ങൾ വെള്ളം കുറയ്ക്കുന്നത് കൊണ്ടല്ല. നിങ്ങൾ വെള്ളം കുറയ്ക്കുന്ന സമയത്ത് സംഭവിക്കുന്നത്, അതുവരെയും നിങ്ങൾ ധാരാളം വെള്ളം കുടിക്കുന്ന സമയത്ത് കെട്ടിക്കിടന്ന മാലിന്യം പുറത്തു പോകാനായിട്ട് ശരീരം ശ്രമിക്കുന്നത് കൊണ്ടാണ് ശരീരത്തിന് അസ്വസ്ഥത ഉണ്ടാകുന്നത്.
ഇങ്ങനെ സംഭവിക്കുന്ന സമയത്ത് നമ്മൾ ഒരു തെറ്റിദ്ധാരണ പ്രകാരം നിങ്ങൾ വീണ്ടും ധാരാളം വെള്ളം കുടിക്കും. ഇങ്ങനെ വെള്ളം കുടിക്കും, വീണ്ടും വീണ്ടും വെള്ളം കുടിക്കുന്നതോടുകൂടി ഈ മാലിന്യങ്ങൾ ബ്ലോക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് നാം മനസ്സിലാക്കുക. അപ്പൊ ഇങ്ങനെ ധാരാളം വെള്ളം കുടിക്കുന്ന ആളുകളിൽ ഈ യൂറിനേഷൻ വഴി പുറത്തു പോകേണ്ട മാലിന്യം ബ്ലോക്ക് ആയിക്കൊണ്ട് അത് കിഡ്നിയെ ബാധിക്കുന്ന അവസ്ഥയിലേക്ക് വരെ എത്തിപ്പെടാറുണ്ട്. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത്, എപ്പോഴും ധാരാളം വെള്ളം കുടിക്കുന്ന ആളുകൾക്ക് അവര് വെള്ളം ഒന്ന് കുറയ്ക്കുന്ന സമയത്താണ് അവർക്ക് യൂറിനറി ഇൻഫെക്ഷൻ പോലെയുള്ള ബുദ്ധിമുട്ടുകൾ കാണുക. അപ്പൊ അവർ ചിന്തിക്കും വെള്ളം കുറഞ്ഞു പോയത് കൊണ്ടായിരിക്കുമോ നമുക്ക് യൂറിനറി ഇൻഫെക്ഷൻ വന്നത്. ഈ ഡോക്ടേഴ്സിന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ, ഹോസ്പിറ്റലുകളിൽ പോയി കഴിഞ്ഞാൽ അവർ പറയും നിങ്ങൾ വെള്ളം കുടിക്കുന്നത് കുറവാണ്, ധാരാളം കുടിക്കാൻ പറയും. പക്ഷെ എത്ര കുടിച്ചാലും അവർ കുറച്ച് സമയത്തേക്ക് കുടിക്കുന്നതൊന്ന് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ, നോമ്പിന്റെ സമയങ്ങളിലൊക്കെ സ്ത്രീകൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും, നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഓരോ നോമ്പും അടുത്ത ദിവസം അത്താഴ സമയങ്ങളിൽ ധാരാളം വെള്ളം കുടിച്ച് ആ ദിവസം ഒരു ഉച്ച വരെ അല്ലെങ്കിൽ ഒരു 3 മണി വരെയൊക്കെ ഇങ്ങനെ നല്ല പ്യുവറായിട്ട് യൂറിനേഷൻ ചെയ്യുന്ന സമയത്ത് ഒരു പ്രയാസവും തോന്നില്ല, നല്ല സുഖമായിരിക്കും. പക്ഷെ പിന്നീട് വേദനിക്കാൻ തുടങ്ങും. അതെ, ഇങ്ങനെ ധാരാളം വെള്ളം കുടിച്ച ഇത് ഈ മാലിന്യങ്ങളെല്ലാം ബ്ലോക്ക് ആയിക്കൊണ്ട് പിന്നീട് അത് പുറത്തു പോകാനായിട്ട് ശരീരം ശ്രമിക്കുന്ന ആ സമയത്താണ് ശരീരത്തിന് അസ്വസ്ഥത ഉണ്ടാകുന്നത്. പക്ഷെ അപ്പോഴും തെറ്റിദ്ധരിച്ചുകൊണ്ട് ധാരാളം വെള്ളം പിറ്റേ അടുത്ത ദിവസം കുടിക്കാൻ തുടങ്ങും. അപ്പൊ ഇങ്ങനെ ആകുമ്പോൾ ഒരിക്കലും യൂറിനറി ഇൻഫെക്ഷൻ ക്ലിയർ ആവുന്നില്ല. അത് എന്നും ആ ധാരാളം വെള്ളം കുടിക്കുന്ന ആളുകൾക്ക് എന്നും ഒരു ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ധാരാളം വെള്ളം കുടിക്കുമ്പോൾ ഈ ബുദ്ധിമുട്ട് ഒരിക്കലും മാറാൻ പോകുന്നില്ല. അത് നിങ്ങൾ ധാരാളം വെള്ളം കുടിക്കുന്നത് കൊണ്ടാണ് ആ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. എപ്പോഴും ദാഹത്തിന് മാത്രം വെള്ളം കുടിക്കുമ്പോൾ അല്പം വേസ്റ്റിന്റെ സ്വഭാവത്തിലെല്ലാം കുറച്ച് ഡാർക്കിഷ് ആയിട്ട് അല്ലെങ്കിൽ യെല്ലോയിഷ് ഒക്കെ ആയിട്ട് ദുർഗന്ധത്തിലൊക്കെ ആ യൂറിനേഷൻ, ആ വേസ്റ്റ് റിമൂവൽ പ്രോസസ്സ് അങ്ങ് നടന്നു കഴിഞ്ഞാലാണ് നമ്മുടെ ശരീരത്തിൽ നിന്ന് മാലിന്യം പുറത്തു പോയി എന്ന് പറയാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ പച്ചവെള്ളം പോലെ പ്യുവറായിക്കൊണ്ട് ഇങ്ങനെ മാലിന്യം പുറത്ത് കളഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് വളരെയധികം രോഗങ്ങൾ വരാനുള്ള, വലിയ വലിയ രോഗങ്ങൾ വരാനുള്ള ചാൻസ് ഉണ്ട്. അത് മനസ്സിലാക്കാതെ പോകുന്നതാണ് ഇന്ന് നമ്മുടെ കേരളത്തിലെ ഒട്ടുമിക്ക ആളുകളുടെയും പ്രയാസങ്ങൾ അധികരിച്ചുകൊണ്ട് ഇന്ന് ഡയാലിസിസ് സെന്ററുകളിലേക്ക് എത്തുന്നത് വരെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അക്യുപഞ്ചർ സിസ്റ്റത്തിൽ ധാരാളം വെള്ളം കുടിക്കരുത്, നമ്മുടെ ശരീരത്തിന് ഇൻഫർമേഷൻ അനുസരിച്ച് മാത്രം വെള്ളം കുടിക്കാൻ പറയുന്നത്. ഓക്കെ, ഇൻഷാ അല്ലാഹ്. അസ്സലാമു.